എഫാത്ത, എഫാത്ത, ഗലീലിലുയർന്ന വചനം.
ഈശോയിൽ പ്രിയമുള്ളവരെ, ആണ്ടുവട്ടത്തിലെ 22-ാം ഞായർ നാം വിചിന്തനം ചെയ്യുന്നത് വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം ശുദ്ധിയെയും അശുദ്ധിയെയും കുറിച്ചുള്ള പഠനമാണ് നാം ഇവിടെ കാണുന്നത്. ഒരു മനുഷ്യനെ ശുദ്ധനാക്കുന്നത് അശുദ്ധനാക്കുന്നത് എന്ത് എന്ന് നാം ഇവിടെ കാണുന്നു. അശുദ്ധമായ കരങ്ങളെക്കുറിച്ചുള്ള ചോദ്യമാണ് ഈ വചനഭാഗത്തിന്റെ ആരംഭത്തിൽ നാം കാണുന്നത്. എന്നാൽ ഈ വചനഭാഗം അവസാനിക്കുമ്പോൾ അശുദ്ധമായ ഹൃദയത്തെക്കുറിച്ച്, ഒരുവനെ അശുദ്ധനാക്കുന്നത് എന്താണ് എന്നതിനെക്കുറിച്ചുള്ള കുറച്ചുകൂടെ വിശാലമായ ഒരു ചോദ്യത്തിലേക്ക് കടന്നു വരികയാണ്. ഈശോയോട് ചോദിക്കുന്ന ചോദ്യം ശിഷ്യന്മാർ കൈകഴുകാത്തതിനെ കുറിച്ചാണ്. കൈകഴുകൽ വെറുതെ അഴുക്ക് കളയുവാനായിട്ടുള്ള ഒരു പ്രവർത്തനം അല്ലായിരുന്നു യഹൂദരെ സംബന്ധിച്ച്. അത് ആചാരപരമായ ശുദ്ധിയുടെ ഭാഗമായിരുന്നു. എന്താണ് ആചാരപരമായ ശുദ്ധി? യഹൂദരെ സംബന്ധിച്ചിടത്തോളം പരമപരിശുദ്ധനായ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രവേശിക്കുവാൻ, ദൈവത്തിന്റെ സന്നിധിയിൽ ജീവിക്കുവാൻ എങ്ങനെ സാധിക്കും എന്നുള്ളത് ഒരു ചോദ്യമായിരുന്നു. അതിനവർ കണ്ടെത്തിയ ഉത്തരം, ആചാരപരമായി ശുദ്ധിയുള്ളവന് മാത്രമേ പരിശുദ്ധനായ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രവേശിക്കാൻ സാധിക്കുള്ളൂ, ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതായിരുന്നു. ഇങ്ങനെ ആചാരപരമായ ശുദ്ധി വരുത്തുവാനായി ഒത്തിരിയേറെ ബാഹ്യമായിട്ടുള്ള പ്രവർത്തികൾ ഉണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു കൈ കഴുകുന്നത്. ഭക്ഷണത്തിന് മുന്നേ കൈ കഴുകുക എന്നാൽ പുറത്തുപോയി ഒക്കെ തിരിച്ചു വരുമ്പോൾ ആചാരപരമായി അശുദ്ധമായ പലതിനെയും സ്പർശിക്കുവാനായിട്ട് ഇടവന്നിട്ടുണ്ടാകാം. അപ്പോൾ അങ്ങനെ എന്നിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന അശുദ്ധിയെ നീക്കം ചെയ്യുന്നത് ആചാരപരമായി കൈകഴുകിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കൈകഴുകൽ ശിഷ്യന്മാർ നടത്തിയില്ല എന്നാണ് ഈശോയുടെ പ്രതിയോഗികൾ കുറ്റപ്പെടുത്തുന്നത്. എന്നാൽ തിരിച്ച് ഈശോ അവരോട് പറയുന്നത്, നിങ്ങൾ ദൈവത്തിന്റെ കൽപ്പനകൾ ഉപേക്ഷിച്ച് മനുഷ്യന്റെ നിയമങ്ങളുടെ പിറകെ പോകുന്നു എന്നാണ്. എന്താണ് യഹൂദർ ഉപേക്ഷിച്ച ദൈവത്തിന്റെ കൽപ്പന? അത് നിയമാവർത്തന പുസ്തകം 6-ാം അധ്യായം 5-ാം വാക്യം മുതൽ നാം വായിക്കുന്നുണ്ട്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം എന്നുള്ളതാണ് ദൈവത്തിന്റെ കൽപ്പന. ഇതിൽ ആചാരപരമായി ബാഹ്യമായ കുറെ കാര്യങ്ങൾ ചെയ്ത് ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് വരുത്തി തീർക്കുന്നതല്ലാതെ യഥാർത്ഥത്തിൽ പൂർണ്ണമായ ഹൃദയത്തോടെയല്ല എന്ന് ഈശോ പറയുന്നു.
ഈശോ ഇവിടെ ഉദ്ധരിക്കുന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ്. ഈ ജനം അധരങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ ദൂരെയാണ്. ദൈവത്തെ ആരാധിക്കുവാൻ ബാഹ്യമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിലും അവരുടെ ഹൃദയം ഒരിക്കലും ദൈവത്തിനൊപ്പമല്ല. അവരുടെ ഹൃദയത്തിലുള്ളത് ദൈവത്തിൽ നിന്ന് അവരെ അകറ്റുന്ന ഒത്തിരിയേറെ കാര്യങ്ങളാണ്. ബാഹ്യമായി ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും അവർ ഹൃദയത്തെ ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. ഈശോ അവരുടെ ശ്രദ്ധയെ കൊണ്ടുവരുന്നത് ഈ കാര്യത്തിലേക്കാണ്. അതുകൊണ്ടാണ് ഈ സുവിശേഷ ഭാഗത്തിന്റെ അവസാനത്തിൽ ഈശോ പറയുന്നത്, ഹൃദയത്തിൽ നിന്ന് വരുന്നവയാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. എന്നിട്ട് തിന്മകളുടെ ഒരു പട്ടിക ഈശോ അവതരിപ്പിക്കുന്നുണ്ട്. 13 തിന്മകളെയാണ് ഈശോ ഇവിടെ എടുത്തു പറയുന്നത്. അപ്പോൾ ബാഹ്യമായ കുറേയധികം കാര്യങ്ങൾ ചെയ്യുന്നത് അല്ല ദൈവത്തിന്റെ മുന്നിൽ ഒരുവനെ ശുദ്ധനാക്കുന്നത്. ശുദ്ധമായ ഹൃദയമാണ് ഒരുവന് വേണ്ടത്. ശുദ്ധമായ കരങ്ങൾ അല്ല, ശുദ്ധമായ ഹൃദയമുള്ളവനെയാണ് ദൈവസന്നിധിയിൽ നിൽക്കുവാൻ യോഗ്യനാക്കുന്നത്.
അപ്പോൾ സ്നേഹമുള്ളവരെ, നമ്മുടെ ഉള്ളും ശുദ്ധമാകുവാൻ വേണ്ടി ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നന്മകൾ നിക്ഷേപിച്ചിട്ടുണ്ട്. അതാണ് രണ്ടാമത്തെ വായനയിൽ യാക്കോബ് അപ്പോസ്തലൻ നമ്മോട് പറയുന്നത്. നിങ്ങളിൽ പാകിയിരിക്കുന്നതും നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കുവാൻ കഴിവുള്ളതുമായ വചനത്തെ വിനയപൂർവ്വം സ്വീകരിക്കുവിൻ. ആ ദൈവവചനം നമ്മിൽ പാകിയിരിക്കുന്നു. ഓരോ പ്രാവശ്യവും നമ്മൾ വചനം കേൾക്കുമ്പോൾ ആ വചനത്താൽ നമ്മൾ വീണ്ടും വീണ്ടും നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുവഴി ദൈവത്തോട് നമ്മളൊക്കെ കൂടുതൽ അടുത്തായി മാറുകയാണ്. ദൈവം ഇത്ര അടുത്തുള്ള ഏത് ജനതയാണുള്ളത്? ഇങ്ങനെ ഒരു വചനത്തിൻ്റെ വിശുദ്ധീകരണം ഇല്ലെങ്കിൽ നമ്മിലുള്ള നന്മയെ നഷ്ടപ്പെടുത്തുന്നവരായിട്ട് മാറും. പിന്നെ പുറമോടിയിൽ ജീവിക്കുന്നവരായിട്ട് മാറും. ഇന്ന് ബഹുഭൂരിപക്ഷം വിശ്വാസികളും ഇങ്ങനെ മുഖം മൂടി അണിഞ്ഞവരായി മാറുകയാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ നല്ലവരായി കാണിക്കുവാനുള്ള പ്രയത്നം, പള്ളിയിൽ പോകുന്നത്, പ്രാർത്ഥിക്കുന്നത്, മറ്റ് വിശുദ്ധ കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് മാറുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ നന്മകൾ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടാണ് സങ്കീർത്തകൻ ഇങ്ങനെ പ്രാർത്ഥിച്ചത്: ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, നവചൈതന്യം എന്നിൽ പുനഃസ്ഥാപിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. ദൈവത്തിൻ്റെ വചനത്താൽ നമ്മളൊക്കെ പുനഃസൃഷ്ടിക്കപ്പെട്ടില്ല എങ്കിൽ, വിശുദ്ധീകരിക്കപ്പെട്ടില്ല എങ്കിൽ ദൈവസന്നിധിയിൽ നിന്നും അകന്നു പോകുന്നവരായിട്ട് മാറും, ആത്മാവിനെ നഷ്ടപ്പെടുത്തി കളയുന്നവരായിട്ട് മാറും. നമ്മളൊക്കെ വെറും പുറമോടിയിൽ വിശുദ്ധരായി മറ്റുള്ളവർ മുമ്പിൽ ജീവിക്കുന്നവരായിട്ട് മാറും എന്നൊരു വലിയൊരു മുന്നറിയിപ്പ് സങ്കീർത്തകൻ നമുക്ക് നൽകുകയാണ്. ആയതിനാൽ നിന്റെ ഹൃദയത്തെ ജാഗരൂകതയോടുകൂടെ കാത്തു സൂക്ഷിക്കുക, ജീവൻ്റെ ഉറവകൾ അതിൽ നിന്നും ഒഴുകും. അതാണ് സുവിശേഷം നമ്മൾ കണ്ടത്. നമ്മുടെ ഉള്ളിൽ നിന്നാണ് നന്മകളായാലും തിന്മകളായാലും പുറപ്പെടുന്നത്. നീ വചനത്താൽ വിശുദ്ധീകരിച്ചുകൊണ്ട് ജീവിക്കുന്നവനാണെങ്കിൽ നിന്നിൽ നിന്നും നന്മയുടെ ഉറവുകൾ പൊട്ടിയൊഴുകും. വചനം മാംസം ധരിച്ചു എന്ന വാക്കിൻ്റെ അർത്ഥം അത് തന്നെയല്ലേ? വചനം ഈ ഭൂമിയിൽ മാംസം ധരിച്ച് ക്രിസ്തുവായിട്ട് മാറി. ആ ക്രിസ്തുവിനെ കുറിച്ച് പറയുക, നന്മകൾ മാത്രം ചെയ്ത് കടന്നു പോയവൻ എന്ന്. പ്രിയമുള്ളവരെ, വചനം കേൾക്കുമ്പോൾ ആ വചനം നിൻ്റെ ജീവിതത്തെ വിശുദ്ധീകരിക്കുകയും വചനം നിന്നിൽ മാംസം ധരിക്കുകയും ചെയ്യുമ്പോൾ നീയും നന്മകളുള്ളവനായിട്ട് മാറും. ആയതിനാൽ സങ്കീർത്തകൻ പ്രാർത്ഥിച്ചതുപോലെ എന്നും പ്രാർത്ഥിക്കുക, നിർമ്മലമായൊരു ഹൃദയം എനിക്ക് നൽകണമേ, നിന്റെ നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങനെ മൂടുപടമില്ലാതെ ദൈവത്തോട് അടുത്തിരിക്കുന്ന ദൈവാത്മാവിനാൽ ജ്വലിക്കപ്പെട്ടവരായ വിശുദ്ധ ജീവിതം നയിക്കുവാൻ നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.